ഭഗവത് പാദങ്ങളിൽ എല്ലാം അർപ്പിച്ച ഒരു സാധു മനുഷ്യനായിരുന്നു poonthaanam. എന്നാൽ സംസ്കൃത ഭാഷയെ തൻ്റെ കയ്യിലിട്ട് അമ്മാനമാടിയ മഹാജ്ഞാനിയായിരുന്നു melpathur Narayana Bhattathiripad. Naraayaneeyam എന്ന അത്ഭുത കാവ്യം രചിച്ച കവികുലരത്നം. തിരുനാവായിലെ മേൽപ്പത്തൂരില്ലത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. വാതരോഗം കലശലായിരുന്നു മേൽപ്പത്തൂരിന്. ഇടയ്ക്കിടെ ആ രോഗം അദ്ദേഹത്തെ അലട്ടിയുമിരുന്നു. ഇതിനൊരു പരിഹാരം ആരാഞ്ഞ് നടന്നപ്പോഴാണ് ഗുരുവായൂരിൽ പോയി ഭഗവാന്റെ ചരിതം വർണ്ണിച്ചൊരു കൃതി എഴുതാൻ ഉപദേശം ലഭിച്ചത്. വലിയ ഭക്തൻ കൂടിയായ melppathur ഗുരുവായൂരിലേക്ക് ചെന്നു. അവിടെ ഭജനമിരുന്ന് ഓരോ ദിവസങ്ങളിലായി naaraayaneeyam കൃതി എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വാതരോഗം ദിനംപ്രതി കുറഞ്ഞു തുടങ്ങി. അക്കാലത്ത് poonthaanam നമ്പൂതിരി ഗുരുവായൂരിലുണ്ടായിരുന്നു. അങ്ങേയറ്റത്തെ ആദരവോടെയാണ് കവികളുടെ രാജാവെന്നപ്പോൾ ശോഭിച്ച മേൽപ്പത്തൂരിനെ poonthaanam നോക്കിക്കണ്ടത്. ഇത്രയും പ്രഗത്ഭനായ ഒരു അക്ഷര രാജാവ് ഗുരുവായൂരിലുള്ളപ്പോൾ തനിക്കും അവിടെ വസിക്കാനായതിൽ poonthaanam അതിയായി സന്തോഷിച്ചു. poonthaanam ഒരു മലയാള കവിയായിരുന്നു. ഭഗവാന്റെ അപദാനങ്ങൾ ലളിത ഭാഷയിൽ എഴുതി എല്ലാവരിലും എത്തിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന് സംസ്കൃത പാണ്ഡിത്യം വളരെ കുറവായിരുന്നു. മേൽപ്പത്തൂരിന് വാതരോഗത്തിനൊപ്പം തന്നെ അല്പം അഹംഭാവമുണ്ടായിരുന്നു. പല പ്രതിഭകളെയും ആ രോഗം പിടികൂടാറുണ്ടല്ലോ. മലയാള കവികൾ മോശക്കാരാണെന്നൊരു അബദ്ധ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം poonthaanam ഒരു താളിയോലക്കെട്ടുമായി മേൽപ്പത്തൂരിനരികിലെത്തി. താനെഴുതിയ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന ഭാഷാകൃതിയാണ് ഇതെന്നും ഇതൊന്നു നോക്കി തിരുത്തിത്തരണമെന്നും അപേക്ഷാസ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു. എന്നാൽ melppathur അല്പം പുച്ഛത്തോടെ ഇതേതെങ്കിലും ഭാഷാ കവികളെ കാണിക്കണമെന്നും പൂന്താനത്തിന് വിഭക്തിയെക്കുറിച്ചറിയാമോ എന്നുമൊക്കെ ചോദിച്ചു. ഇത് പൂന്താനത്തിനെ വിഷമിപ്പിച്ചു. അദ്ദേഹം തിരിച്ചുപോയി. അന്ന് രാത്രി മേൽപ്പത്തൂരിന് വാദം വീണ്ടും കൂടി. ഭഗവാനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. അന്ന് രാത്രി melppathur ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ സുന്ദരബാലനായ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു. തന്നെ അഭയം പ്രാപിച്ച് ജീവിക്കുന്ന നിഷ്കളങ്കനായ ആ സാധു മനുഷ്യനോട് ചെയ്തത് ശരിയായില്ലെന്നും മേൽപ്പത്തൂരിന്റെ വിഭക്തിയേക്കാൾ തനിക്കിഷ്ടം പൂന്താനത്തിന്റെ ഭക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റു മനസ്സിലാക്കിയ melppathur ഉടൻ തന്നെ പൂന്താനത്തിനരികിലെത്തി ക്ഷമാപണം നടത്തി അദ്ദേഹത്തിന്റെ കൃതി തിരുത്തിക്കൊടുക്കുകയും ചെയ്തു. മറ്റൊരു സംഭവം ഇരു കവികളെക്കുറിച്ചുമുണ്ട്. ഒരിക്കൽ poonthaanam Guruvayur നടയിൽ കീർത്തനം ജപിക്കുമ്പോൾ പത്മനാഭോ മരപ്രഭു എന്ന് പാടി. ഉടൻ melppathur അദ്ദേഹത്തെ പരിഹസിച്ച ശേഷം പത്മനാഭൻ അമരപ്രഭുവാണ്, അല്ലാതെ മരപ്രഭു അല്ലെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചു. പൂന്താനത്തിനിത് വളരെ വിഷമമായി. ഭക്തരുടെ വിഷമം ഗുരുവായൂരപ്പൻ സഹിക്കയില്ലല്ലോ. ഉടൻ തന്നെ ശ്രീകോവിലിൽ നിന്നൊരു ദിവ്യസ്വരമുയർന്നു. അപ്പോൾ പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ അമരപ്രഭു മാത്രമല്ല, മരങ്ങളുടെയും സർവ്വതിൻ്റെയും ഈശ്വരനാണെന്നായിരുന്നു ആ സ്വരം.